കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 309, സൂറത്തുൽ മാഇദ ആയത്തുകൾ 101 മുതൽ 109 വരെ, പേജ് 498. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم تسؤكم وإن تسألوا عنها حين ينزل القرآن تبد لكم عفى الله عنها والله غفور حليم. قد سألها قوم من قبلكم ثم أصبحوا بها كافرين. ما جعل الله من بحيرة ولا سائبة ولا وصيلة ولا حام ولكن الذين كفروا يفترون على الله الكذب وأكثرهم لا يعقلون. وإذا قيل لهم تعالوا إلى ما أنزل الله وإلى الرسول قالوا حسبنا ما وجدنا عليه آباءنا أولو كان آباؤهم لا يعلمون شيئا ولا يهتدون. يا أيها الذين آمنوا عليكم أنفسكم لا يضركم من ضل إذا اهتديتم إلى الله مرجعكم جميعا فينبئكم بما كنتم تعملون. يا أيها الذين آمنوا شهادة بينكم إذا حضر أحدكم الموت حين الوصية اثنان ذوا عدل منكم أو آخران من غيركم إن أنتم ضربتم في الأرض فأصابتكم مصيبة الموت تحبسونهما من بعد الصلاة فيقسمان بالله إن ارتبتم لا نشتري به ثمنا ولو كان ذا قربى ولا نكتم شهادة الله إنا إذا لمن الآثمين. فإن عثر على أنهما استحقا إثما فآخران يقومان مقامهما من الذين استحق عليهم الأوليان فيقسمان بالله لشهادتنا أحق من شهادتهما وما اعتدينا إنا إذا لمن الظالمين. ذلك أدنى أن يأتوا بالشهادة على وجهها أو يخافوا أن ترد أيمان بعد أيمانهم واتقوا الله واسمعوا والله لا يهدي القوم الفاسقين. يوم يجمع الله الرسل فيقول ماذا أجبتم قالوا لا علم لنا إنك أنت علام الغيوب. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 310. സൂറത്തുൽ മാഇദ ആയത്ത് 101, പേജ് 498. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, ലാ തസ്അലു അൻ അശ്യാ ഇൻ തുബ്ദലക്കും തസുക്കും, നിങ്ങൾക്ക് വെളിവാക്കി തന്നാൽ നിങ്ങളെ മനോവിഷമത്തിലാക്കി കളയുന്ന സംഗതികളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുത്. പേജ് 499. വഇൻ തസ്അലു അൻഹാ ഹീന യുനസ്സലുൽ ഖുർആനു തുബ്ദലക്കും, ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് അതിനെപ്പറ്റി നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അഫല്ലാഹു അൻഹ, അള്ളാഹു അത് മാപ്പ് ചെയ്തിരിക്കുന്നു. വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു വളരെ പൊറുക്കുന്നവനും ക്ഷമാശീലനുമാകുന്നു. അനാവശ്യമായ ചോദ്യങ്ങൾ അപകടത്തിലേക്കാണ് എത്തിക്കുക. ചില സംഗതികൾ കൃത്യമായി നിശ്ചയിക്കാതെ വിടുന്നത് മനുഷ്യർക്ക് ഗുണകരമായിരിക്കും. അനാവശ്യ ചോദ്യങ്ങൾ അള്ളാഹു വിരോധിക്കുന്നു. ബുദ്ധിമുട്ടിന് കാരണമായേക്കാവുന്ന വിധത്തിൽ മതകാര്യങ്ങളെ സംബന്ധിച്ചോ അപമാനത്തിനിടയാക്കാവുന്ന രഹസ്യങ്ങളെ സംബന്ധിച്ചോ ചോദിക്കരുത്. ഖുർആൻ അവതരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ചോദിച്ചാൽ ഉത്തരം കിട്ടും. നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്താൽ ധാരാളം മതി.
ചില വിഷയങ്ങളെപ്പറ്റി ഒന്നും പറയാതെ വിട്ടു തന്നിരിക്കുന്നത് ഒരു ഔദാര്യമാകുന്നു. അത് മറന്നതുകൊണ്ടല്ല. അങ്ങനെയുള്ളതിൽ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുവിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളോടുള്ള കാരുണ്യം കാരണമായി വിട്ടുപോയത് കൊണ്ടല്ല. പല കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു മൗനം അവലംബിച്ചിട്ടുണ്ട്. അവയെപ്പറ്റി നിങ്ങൾ ചോദ്യം ഉന്നയിക്കരുത്. ഹജ്ജ് നിർബന്ധമാണെന്ന് പറയുന്ന ഖുർആൻ വചനം അത് അവതരിച്ചപ്പോൾ ചില സ്വഹാബികൾ ചോദിച്ചു, എല്ലാ വർഷവും നിർബന്ധമാണോ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞില്ല. ചോദ്യകർത്താവ് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം അവലംബിച്ചു. മൂന്നാം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ എന്ന് ഞാൻ പറഞ്ഞാൽ നിർബന്ധമാകുക തന്നെ ചെയ്യും. നിർബന്ധമായാൽ നിങ്ങൾക്കതിന് എല്ലാ വർഷവും സാധിക്കാതെയും വരും. ഞാൻ നിങ്ങളെ ഒഴിവാക്കി വിടുമ്പോൾ നിങ്ങൾ എന്നെയും അഥവാ ചോദ്യങ്ങൾ ചോദിക്കാതെ വിട്ടേക്കണം. നിങ്ങളുടെ മുമ്പുള്ളവർ നാശമടഞ്ഞത് അവരുടെ ചോദ്യങ്ങളുടെ ആധിക്യവും അവരുടെ പ്രവാചകന്മാരോട് അവർ വിയോജിപ്പ് കാണിച്ചതും കാരണമായിട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വല്ലതും കൽപ്പിച്ചാൽ അതിൽ നിന്നും നിങ്ങൾ കഴിയുന്നത് പോലെ പ്രവർത്തിക്കുക. ഞാൻ വല്ലതും നിങ്ങളോട് വിരോധിച്ചാൽ അത് ഒഴിവാക്കുകയും ചെയ്തേക്കുക. മുസ്ലിം 13:37. സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് അവരുടെ സ്വഭാവവും നടപടിയും നന്നാകേണ്ടതിലേക്ക് ആവശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു കൊടുക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരമില്ലാത്ത വിഷയമാണെങ്കിൽ വഹി വരുന്നത് വരെ മിണ്ടാതിരിക്കലും അങ്ങനെ വഹി വരലും പതിവുണ്ടായിരുന്നു. ഖുർആൻ ആരംഭം മുതൽ ഇതുവരെയായി അത്തരം ഉദാഹരണങ്ങൾ ധാരാളം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിക്കുക, വിവരം ലഭിക്കാത്തത് കൊണ്ട് മറുപടി പറയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനമായി അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഖുർആൻ ആയത്തുകൾ അവതരിക്കുക. ഈ വചനങ്ങളുടെ ഉടയവൻ അള്ളാഹുവാണെന്ന് മനസ്സിലാക്കുവാൻ വല്ല തെളിവും ആവശ്യമുണ്ടോ? നാടാകെ പരന്നു കിടക്കുന്ന ഈ പകൽ വെളിച്ചം ഖുർആൻ സൂര്യന്റെ വെളിച്ചമാണെന്നതിലേക്ക് ആരെങ്കിലും തെളിവ് ചോദിക്കുമോ? ഈ പ്രവാചകൻ സത്യവാനാണെന്നതിന് ഇനി വല്ല തെളിവും ആവശ്യമുണ്ടോ? ആയത്ത് 102. ഖദ് സഅലഹാ ഖൗമും മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഒരു കൂട്ടർ അതിനെപ്പറ്റി ചോദിച്ചു. സുമ്മ അസ്ബഹു ബിഹാ കാഫിരീൻ, പിന്നെ അവർ അത് കാരണമായി സത്യനിഷേധികളായി തീർന്നു. പേജ് 500. മുൻകഴിഞ്ഞ ചില സമുദായങ്ങൾ ഇതുപോലെ ഓരോന്ന് ആവശ്യപ്പെട്ട് അത് കൊടുത്തപ്പോൾ അവരുടെ നില മാറി. അൽ ബഖറ 246 മുതൽ വിവരിക്കുന്ന സംഭവം നോക്കുക. യുദ്ധത്തിന് അനുവാദം ഒരു കൂട്ടർ ആവശ്യപ്പെട്ടു. നേതാവിനെ നിശ്ചയിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടു. അവസാനം യുദ്ധത്തിനിറങ്ങേണ്ട അവസരം വന്നപ്പോൾ അധികം ആളുകളും പിന്മാറിക്കളഞ്ഞു. ഇസ്രായേലിയരോട് ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഏതെങ്കിലും ഒരു പശുവിനെ പിടിച്ചറുത്താൽ മതിയായിരുന്നു. സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ച് ഒടുവിൽ ശരിയായി നിർണയിച്ചു കൊടുത്തപ്പോൾ അത്തരത്തിലൊന്നിനെ തേടിപ്പിടിക്കാൻ പെടാപ്പാടുപെടേണ്ടി വന്നു.
കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ 311, സൂറത്തുൽ മാഇദ ആയത്ത് 103, പേജ് 500. മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാമിൻ. ബഹീറത്ത്, സായിബത്ത്, വസീലത്ത്, ഹാം ഇവയൊന്നും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് നടപ്പുണ്ടായിരുന്ന ചില ആചാരങ്ങളെ തള്ളിക്കളയുകയാണിവിടെ. ഒട്ടകം 5 വട്ടം പ്രസവിക്കുകയും അഞ്ചാമത്തെ കുട്ടി പെണ്ണായി തീരുകയും ചെയ്താൽ ആ ഒട്ടകത്തിൻ്റെ കാത് കീറി വിട്ടയക്കും. പിന്നെ ആരും അതിൻ്റെ പാൽ കറന്നെടുക്കില്ല. മറ്റൊരു നിലയിലും അതിനെ ഉപയോഗപ്പെടുത്തുകയുമില്ല. അത് ബിംബങ്ങൾക്ക് വഴിപാടാണ്. ഇതാണ് ബഹീറത്ത്. നേർച്ചക്കാർക്ക് ഒട്ടകത്തെ നേർന്നു വിടും. ഈ നേർച്ച മൃഗം എവിടെയും മേഞ്ഞു തിന്നു. അതിനെ ആരും ആട്ടുകയില്ല, രോമം വെട്ടുകയില്ല, പാൽ കറക്കുകയില്ല, വിരുന്നുകാർക്ക് വേണ്ടി ഒഴികെ. ഇതാണ് സായിബത്ത്. ആട് ആൺകുട്ടിയെ പെറ്റാൽ നേർച്ചക്കാർക്ക്, പെൺകുട്ടിയെ പെറ്റാൽ അവർക്ക്, ആണും പെണ്ണുമായി ഇരട്ടക്കുട്ടികളെ പെറ്റാൽ നേർച്ചക്കാർക്ക് കൊടുക്കുകയില്ല. ഇതാണ് വസീലത്ത്. ഇതാണ് വസീലത്ത്. ഇണ ചേർക്കുവാനുള്ള കൂറ്റനാണ് ഹാം. ഇതിനെയും അവർ തിന്നുകയില്ലായിരുന്നു. ഈ പദങ്ങളുടെ അർത്ഥത്തിൽ വേറെയും അഭിപ്രായങ്ങളുണ്ട്. ഏതഭിപ്രായ പ്രകാരം നോക്കിയാലും അറബികൾ തങ്ങൾക്കിതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് നിശ്ചയിച്ചിരുന്നു എന്ന് കാണാം. നേർച്ചക്കാർക്ക് അവകാശപ്പെട്ടതായാലും ശരി, അല്ലെങ്കിലും ശരി, എന്നാൽ അള്ളാഹു പറയുന്നു, ഇതൊന്നും അള്ളാഹു നിശ്ചയിച്ചതല്ല, അവൻ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. വലാകിന്നല്ലദീന കഫറു യഫ്തറൂന അലല്ലാഹിൽ കദിബ. പക്ഷേ കാഫിറുകളായിട്ടുള്ളവർ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വഅക്സറുഹും ലാ യഖിലൂൻ. അവരിൽ അധിക പേരും ചിന്തിക്കാത്തവരാകുന്നു. പാരമ്പര്യമായി വന്നു കിട്ടിയത് അന്ധമായി സ്വീകരിച്ചു. ഇതാണ് അവർക്ക് പറ്റിയ ദോഷം. ആയത്ത് 104. വഇദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹു വഇലാ റസൂലി. അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും റസൂലിൻ്റെ അടുക്കലേക്കും വരുവീൻ എന്ന് അവരോട് പറയപ്പെടുമ്പോൾ ഖാലൂ ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅന. അവർ പറയും, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരവസ്ഥയിൽ ഞങ്ങൾ കണ്ടുവോ അതുമതി ഞങ്ങൾക്ക്. പേജ് 501. അവലൗ കാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ. അവരുടെ പിതാക്കൾ യാതൊന്നും അറിയാത്തവരും നേർമാർഗം പ്രാപിക്കാത്തവരുമായാലോ? അവരുടെ പിതാക്കൾ യാതൊന്നും അറിയാത്തവരും നേർമാർഗം പ്രാപിക്കാത്തവരുമായി ആയാലുമോ?
മനുഷ്യരുടെ എല്ലാം സ്വാഭാവികവും സാധാരണവുമായ ഒരു ധാരണയാണ് തങ്ങളുടെ പിതാക്കളും മറ്റും മോശക്കാരായിരുന്നില്ല എന്നത്. അവർ തെറ്റുകാരായിരുന്നു എന്നോ പിഴച്ച വിശ്വാസങ്ങളും ആചാരങ്ങളും കൊണ്ടു നടന്നവരായിരുന്നുവെന്നോ ഇവർ സമ്മതിക്കില്ല. തങ്ങളുടെ വിശ്വാസാചാരങ്ങൾ പൂർവികമായി അവർ സ്വീകരിച്ചിരുന്നവയാണ് എന്നും തങ്ങളുടെ പൂർവ്വപിതാക്കൾ തെറ്റായതൊന്നും വിശ്വസിക്കുകയോ ആചരിക്കുകയോ ചെയ്തിരുന്നില്ല എന്നും അവർ അഭിമാനം നടിക്കുന്നു. അതിനെയെല്ലാം ചോദ്യം ചെയ്യുകയാണ് ഖുർആൻ. പൂർവികരുടെ വിശ്വാസവും ആചാരങ്ങളും ശരിയായിരുന്നോ എന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവർ സന്മാർഗം പ്രാപിച്ചവരായിരുന്നുവെന്ന് പറയാൻ നിങ്ങൾക്കെന്ത് ഉറപ്പാണുള്ളത്? അവർ അറിവില്ലാത്തവരായിരുന്നുവെങ്കിലും അവരെ തന്നെ പിൻപറ്റുമെന്ന് ശാഠ്യം പിടിക്കുകയാണോ? പൂർവ്വപിതാക്കളുടെ വഴിയിൽ ഉറച്ചു നിൽക്കണം. ഏതായാലും അത് വിടുകയില്ലെന്ന് ശഠിക്കുന്ന സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അത് ഇന്നും പലർക്കുമുണ്ട്. ഓരോ വിഷയത്തെപ്പറ്റി വിവരം കിട്ടുന്തോറും അത് പിൻപറ്റുകയാണ് പൂർവികർ ചെയ്തു പോകുന്നത്. പിന്നെ എന്തിനാണ് കൂട്ടരെ അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ വാശി പിടിക്കുന്നത്? നിങ്ങളൊന്ന് പുറകോട്ട് നോക്കിയാൽ ഏതാനും തലമുറകൾക്കപ്പുറം കലിമ ചൊല്ലി ഇസ്ലാമായ ആ വല്യുപ്പാപ്പയുടെ അവസ്ഥ നോക്കുക. അദ്ദേഹം നിങ്ങളെപ്പോലെ വാശി പിടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയില്ലായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് നിങ്ങൾ എന്താകും? അതുകൊണ്ട് അവരെപ്പോലെ ഈ ദുർവാശി നിങ്ങളും ഉപേക്ഷിക്കുക. പേജ് ആയത്ത് 105. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, അലൈക്കും അൻഫുസക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുവിൻ. ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, വഴി പിഴച്ചവർ നിങ്ങൾക്ക് ദോഷം വരുത്തുകയില്ല നിങ്ങൾ നിർമാർഗം പ്രാപിക്കുമ്പോൾ. ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങളെല്ലാവരുടെയും മടക്കം അള്ളാഹുവിങ്കലേക്ക് തന്നെയാകുന്നു. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് അപ്പോൾ അവൻ നിങ്ങളോട് വിവരം പറയുന്നതാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്താൽ രക്ഷപ്പെട്ടു. നിങ്ങളുടെ അറിവനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അതിൽ ഒരു പ്രധാന വിഷയമാണ് മുൻ വചനത്തിൽ കാണുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലേക്കും നബിചര്യയിലേക്കും ക്ഷണിക്കുന്ന സത്യപ്രബോധനം. അത് നിങ്ങൾ ശരിക്ക് നിർവഹിക്കണം. അപ്പോൾ നിങ്ങൾ നേർവഴി സ്വീകരിച്ചവരായി. നിങ്ങളുടെ ഉപദേശം ആളുകൾ തള്ളിക്കളഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല. നിങ്ങളും അവരുമെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പാകെ ഹാജരാകേണ്ടവരാണ്. ഓരോരുത്തരും ചെയ്തിട്ടുള്ളതിൻ്റെ ഫലം കാര്യം അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം അള്ളാഹു നടപ്പിൽ വരുത്തുന്നതുമാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ 312. സൂറത്തുൽ മാഇദ ആയത്ത് 106. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ളവരെ, പേജ് 502 ഷഹാദത്തു ബൈനിക്കും ഇദാ ഹദറ അഹദകുമുൽ മൗതു ഹീനൽ വസിയ്യത്തി. നിങ്ങളിൽ നിന്നൊരാൾക്ക് മരണം ആസന്നമാകുമ്പോൾ വസിയ്യത്തിന്റെ സമയത്ത് നിങ്ങളുടെ ഇടയിലെ സാക്ഷ്യം ഇസ്നാനി ദവാ അദിലിൻ മിൻകും, നിങ്ങളിൽ നിന്ന് നീതിനിഷ്ഠയുള്ളവരായ രണ്ടാളുകളാകുന്നു സാക്ഷ്യം വഹിക്കേണ്ടത്. ഔ ആഖറാനി മിൻ ഗൈരിക്കും ഇൻ അൻതും ദറബ്തും ഫിൽ അർദി ഫഅസാബത്തുക്കും മുസീബത്തുൽ മൗത്തി. നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുകയും അപ്പോൾ നിങ്ങൾക്ക് മരണവിപത്ത് നേരിടുകയും ചെയ്താൽ നിങ്ങളിൽപ്പെട്ടവരല്ലാത്ത രണ്ടാളുകളും ആവാം. തഹ്ബിസൂനഹുമാ മിൻ ബഅദി സ്വലാത്തി ഫയുഖ്സിമാനി ബില്ലാഹി ഇൻ ഇർതബതും. നിങ്ങൾക്ക് സംശയം തോന്നിയാൽ നമസ്കാരത്തിന് ശേഷം അവരെ നിങ്ങൾ തടഞ്ഞു നിർത്തുക. അവർ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യട്ടെ. ലാ നഷ്തരി ബിഹി സമനം വലൗ കാന ദാ ഖുർബ വലാ നക്തുമു ഷഹാദത്തല്ലാഹി. അവൻ ബന്ധുവായാലും ശരി, ഞങ്ങൾ സത്യത്തിന് വല്ല വിലയും വാങ്ങുകയോ ഞങ്ങൾ അള്ളാഹുവിനു വേണ്ടി ഏറ്റെടുത്ത സാക്ഷ്യം മറച്ചു വെക്കുകയോ ഇല്ല. ഇന്ന ഇദൽ ലമിനൽ ആസിമീൻ. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിശ്ചയമായും ഞങ്ങൾ പാപികളിൽപ്പെട്ടവർ തന്നെയാകും എന്ന്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമയായിരുന്നതിനു ശേഷം സ്വതന്ത്രനാക്കപ്പെട്ട ബുദൈൽ റളിയല്ലാഹു അൻഹു കൂട്ടുകാരായ തമീമുദ്ദാരി, അദീബ്നു ബദ്ദ എന്നിവരോടൊപ്പം കച്ചവടത്തിന് വേണ്ടി സിറിയയിലേക്ക് പോയി. അദ്ദേഹം അവിടെ മരണപ്പെട്ടു. സാമാനങ്ങൾ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കാൻ കൂട്ടുകാരെ ഏൽപ്പിച്ചു. എന്നാൽ അദ്ദേഹം സാധനങ്ങളുടെ ലിസ്റ്റുണ്ടാക്കി ഇടക്ക് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരാകട്ടെ വിലയേറിയ വെള്ളിപ്പാത്രം മോഷ്ടിച്ചു. മറ്റുള്ളതൊക്കെ അവകാശികൾക്ക് കൊടുക്കുകയും ചെയ്തു. അവർ ബുദൈലിൻ്റെ എഴുത്ത് കണ്ട് ആ പാത്രത്തെപ്പറ്റി ചോദിച്ചു. അപ്പോൾ തമീമും അദിയും നിഷേധിച്ച് മറുപടി പറഞ്ഞു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോടതിയിൽ കേസ് കൊടുത്തു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയതെന്ന് പറയുന്നു. ആകെ സാരം, മരണം ആസന്നമായാൽ വസിയ്യത്ത് ചെയ്യലും അതിന് സാക്ഷി നിർത്തലും വളരെ ആവശ്യമാണ്. നീതിമാന്മാരായ രണ്ട് മുസ്ലിങ്ങളാണ് സാക്ഷികൾ. എന്നാൽ ബുദൈലിന് സംഭവിച്ചതുപോലെ സാക്ഷ്യം പറയാൻ മുസ്ലിങ്ങളെ കിട്ടിയില്ലെങ്കിൽ അമുസ്ലിങ്ങളായ രണ്ടാളെ സാക്ഷി നിർത്തിയും അവരോട് വസിയ്യത്ത് പറയുകയും ചെയ്യാം. എന്നാൽ ആ സാക്ഷികൾ പറഞ്ഞതിൽ വല്ലതും സംശയം തോന്നിയാൽ നമസ്കാരം കഴിയുന്നതുവരെ കാത്തു നിർത്തിയിട്ട് പിന്നെ സത്യം ചെയ്യാൻ അവരോട് ആവശ്യപ്പെടാം. സത്യത്തിൽ അവർ പറയേണ്ടത് ഇപ്രകാരമാണ്: ബന്ധു ആയാലും സത്യത്തെ ഞങ്ങൾ വിൽക്കുകയില്ല. അതായത് ബന്ധുവാണെന്ന് വെച്ചിട്ട് അവനെ സഹായിക്കാൻ വേണ്ടിയോ മറ്റോ ഞങ്ങളൊരിക്കലും അസത്യം പറയുകയില്ല. അള്ളാഹുവിൻ്റെ കാഴ്ചയിൽപ്പെട്ട സത്യം ഒരിക്കലും ഞങ്ങൾ മറച്ചു പിടിക്കുകയില്ല. അങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ പാപികളായി പോകും. ഈ ആയത്തിലെ കൽപ്പന പ്രകാരം തമീമിനോടും അദിയിനോടും സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു. അവർ സത്യം ചെയ്തു. കേസ് തള്ളിപ്പോയി. അവർ രണ്ടുപേരും അന്ന് ക്രിസ്ത്യാനികളായിരുന്നു.
ആയത്ത് 107, പേജ് 503. ഫഇൻ ഉസിറ അലാ അന്നഹുമ ഇസ്തഹഖാ ഇസ്മൻ, ഇനി അവർ രണ്ടാളും പാപത്തിന് അർഹരായിട്ടുണ്ടെന്ന് വെളിപ്പെട്ടാൽ ഫആഖറാനി യഖൂമാനി മഖാമഹുമാ മിനല്ലദീന ഇസ്തഹഖ അലൈഹിമുൽ ഔലിയാനി, ആരെ എതിർത്തത് നിമിത്തമാണോ കുറ്റം സ്ഥിരപ്പെട്ടത് അവരിൽ നിന്ന് ഏറ്റവും ബന്ധപ്പെട്ട രണ്ടാളുകൾ അവരുടെ സ്ഥാനത്ത് സാക്ഷികളായി നിൽക്കണം. ഫയുഖ്സിമാനി ബില്ലാഹി ലശഹാദതുനാ അഹഖു മിൻ ഷഹാദതിഹിമാ, എന്നിട്ട് അള്ളാഹുവിനെ കൊണ്ടവർ സത്യം ചെയ്യണം, ഞങ്ങളുടെ സാക്ഷ്യം അവരുടെ സാക്ഷ്യത്തെക്കാൾ സത്യമായതാണ്. വമഅ്തദൈനാ ഇന്നാ ഇദൻ ലമിനൽ ളാലിമീൻ, ഞങ്ങൾ അതിര് കവിഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്താൽ തീർച്ചയായും ഞങ്ങൾ അക്രമകാരികളിൽപ്പെട്ടവരായി തീരും എന്ന്. മേൽപ്പറഞ്ഞ കേസ് അങ്ങനെ തീർന്നതിനു ശേഷം തമീം, അദിയി എന്നിവരുടെ അടുക്കൽ വെള്ളിപ്പാത്രം കാണപ്പെട്ടു. അപ്പോൾ അവകാശികൾ പിടികൂടി. ഇവർ പറഞ്ഞു, ഞങ്ങളത് വിലക്ക് വാങ്ങിയതാണെന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോടതിയിൽ വീണ്ടും കേസ് വന്നു. അപ്പോൾ ഈ ആയത്തിറങ്ങിയെന്ന് പറയുന്നു. ആകെ സാരം, സാക്ഷികൾ കളവ് പറയുക, വഞ്ചിക്കുക, പൂഴ്ത്തിവെക്കുക ഇങ്ങനെ വല്ല കുറ്റവും ചെയ്തിട്ടുള്ളതായി പിന്നീട് വെളിപ്പെട്ടാൽ അപ്പോൾ മയ്യത്തിന്റെ പിൻഗാമികൾക്കാണ് സത്യം ചെയ്യാനുള്ള അവകാശം. ആദ്യത്തെ സാക്ഷികളുടെ സ്ഥാനം ഇവർ കൈക്കലാക്കി. അവരിൽ നിന്ന് മയ്യത്തിനോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള രണ്ടാളുകൾ സത്യം ചെയ്യണം. അവർ പറയേണ്ടത് ഇപ്രകാരമാണ്: ആദ്യം ഇവിടെ സാക്ഷി പറഞ്ഞ് സത്യം ചെയ്ത രണ്ടാളുകൾ പറഞ്ഞതിൽ തെറ്റുണ്ട്. ഞങ്ങൾ പറയുന്നതാണ് വാസ്തവം. സത്യത്തിന്റെ അതിരിനെ ലംഘിക്കുന്ന യാതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ അധർമ്മകാരികളിൽപ്പെട്ടവരായിത്തീരും, യാതൊരു സംശയവുമില്ല. ഈ ആയത്തിൽ പറഞ്ഞ പ്രകാരം ബുദൈലിന്റെ കുടുംബത്തിൽപ്പെട്ട രണ്ടാളുകൾ സാക്ഷി പറഞ്ഞു. പാത്രം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിധിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് തമീമുദ്ദാരി ഇസ്ലാം മതം സ്വീകരിക്കുകയും അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും സത്യം പറഞ്ഞു താനാണ് പാത്രം മോഷ്ടിച്ചതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആയത്ത് 108. ذَلِكَ أَدْنَى أَنْ يَأْتُوا بِالشَّهَادَةِ عَلَى وَجْهِهَا أَوْ يَخَافُوا أَنْ تُرَدَّ أَيْمَانٌ بَعْدَ أَيْمَانِهِمْ. സാക്ഷ്യത്തെ അതിൻ്റെ ശരിയായ രൂപത്തിൽ അവർ നിർവഹിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ സത്യത്തിന് ശേഷം അനന്തരാവകാശികളുടെ സത്യം മടക്കപ്പെടുന്നതിനെ അവർ ഭയപ്പെടുവാൻ ഏറ്റവും ഉതകുന്നതാണത്. പേജ് 504. മരണമൊഴി മുഖേന വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ടവർ സത്യം ചെയ്യണം. അത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ വെച്ചായിരിക്കണം. അപ്പോൾ അത് യോഗ്യന്മാരും മതഭക്തന്മാരുമായ കുറെ ആളുകളുടെ സാന്നിധ്യത്തിലായിരിക്കും. മുകളിൽ പറഞ്ഞ വാചകത്തിൽ അവർ സത്യവാങ്മൂലം നൽകണം. അവർ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് പിന്നീട് വെളിപ്പെട്ടാൽ അവർക്കെതിരായി പരേതന്റെ ബന്ധുക്കൾ സത്യം ചെയ്യണം. ഇങ്ങനെയൊക്കെ നിയമമാക്കിയത് എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുകയും ചെയ്തുകൊണ്ട് യാതൊരു കൃത്രിമവും കൂടാതെ യഥാർത്ഥമായി സാക്ഷി പറയുവാൻ അതവരെ പ്രേരിപ്പിക്കും. അതല്ലെങ്കിൽ സത്യം ചെയ്യുവാനുള്ള അവകാശം പരേതന്റെ ബന്ധുക്കൾക്കായി തീരും എന്നതിനാൽ സത്യം ചെയ്തിട്ട് തങ്ങൾ പരാജിതരായിത്തീരുമെന്ന് സാക്ഷികൾ ഭയപ്പെടുവാനും ഇത് ഇടയാക്കും. വത്തഖുല്ലാഹ വസ്മഉ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ശ്രദ്ധിച്ചു കേട്ട് മനസ്സിലാക്കുകയും ചെയ്യുക. താന്തോന്നികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. യാതൊരു ഉപദേശവും ശ്രദ്ധിക്കാതെ, സത്യത്തിനും നീതിക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ ഇഷ്ടാനുസരണം ജീവിക്കുന്ന സ്വഭാവക്കാരെ അവരുടെ വഴിക്ക് വിട്ടുകൊടുക്കും. ആയത്ത് 109. യൗമ യജ്മഉ അല്ലാഹു റുസുല, പ്രവാചകന്മാരെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. ഫയഖൂലു മാദാ ഉജിബ്തും, നിങ്ങൾക്കെന്താണ് ഉത്തരം കിട്ടിയതെന്ന് അപ്പോൾ അള്ളാഹു ചോദിക്കും. ഖാലു ലാ ഇൽമ ലനാ ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അവർ മറുപടി പറയും, ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല, നിശ്ചയമായും നീ തന്നെയാണ് അദൃശ്യങ്ങൾ പൂർണ്ണമായും അറിയുന്നവൻ. അനുസരണത്തിന്റെ ഉത്തരമാണോ അഥവാ നിഷേധത്തിന്റെ ഉത്തരമാണോ ഏതാണ് ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതെന്ന് പ്രവാചകന്മാരോട് ചോദിക്കും. ഞങ്ങൾക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറയാൻ കാരണം ആ സന്ദർഭത്തിന്റെ ഗുരുതരമായ അവസ്ഥ നിമിത്തമായിരിക്കാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണുന്നത് അവരുടെ അറിവ് അപൂർണമായി ഇതുകൊണ്ടാണത് എന്നാണ്. അവരുടെ അറിവ് അപൂർണമായതുകൊണ്ടാണ് എന്നാണ്. ബാഹ്യമായി കണ്ടതും കേട്ടതും മാത്രമേ അവർക്കറിയാൻ കഴിയുകയുള്ളൂ.